രാജ്യം ഇനി നാലാം ഘട്ട തെരഞ്ഞെടുപ്പിനായി കാത്തിരിക്കുകയാണ്. 9 സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശവും ഉൾപ്പെടുന്ന 96 മണ്ഡലങ്ങളിൽ മെയ് 13-നാണ് തെരഞ്ഞെടുപ്പ്. ഇതിൽ ആന്ധ്രാപ്രദേശിലാണ് ഏറ്റവുമധികം ലോക്സഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നത്.
നാലാം ഘട്ട തെരഞ്ഞെടുപ്പിൽ 1717 സ്ഥാനാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ 25 മണ്ഡലങ്ങളെ കൂടാതെ തെലങ്കാനയിലെ 17 മണ്ഡലങ്ങളും ഉത്തർപ്രദേശിൽ 13ഉം മഹാരാഷ്ട്രയിൽ 11ഉം മധ്യപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലെ 8 മണ്ഡലങ്ങൾ വീതവും ബീഹാറിലെ 5ഉം ജാർഖണ്ഡ്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലെ 4 മണ്ഡലങ്ങളും ജമ്മു കശ്മീരിലെ ശ്രീനഗർ മണ്ഡലവും ഉൾപ്പെടെ 96 മണ്ഡലങ്ങളാണ് 13-ന് തെരഞ്ഞെടുപ്പ് നടക്കുക. കോൺഗ്രസ് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മത്സരം കൂടിയാണ് നാലാം ഘട്ടം. ആന്ധ്രയിലും തെലങ്കാനയിലും നേട്ടമുണ്ടാക്കാമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. അതേസമയം നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുകൂലമായതിനാൽ ദക്ഷിണ ഭാരതത്തിൽ നിർണായക ചുവടുവെക്കാൻ സാധിക്കുമെന്ന BJP ക്യാമ്പുകളും കണക്കുകൂട്ടുന്നു. എന്നാൽ കോൺഗ്രസിന്റെയും പ്രതിപക്ഷ മുന്നണിയുടെയും മുസ്ലിം പ്രീണനം വികസന നേട്ടങ്ങളുടെ പ്രഭ കെടുത്തുമെന്ന ആശങ്ക തെലങ്കാനയിലെയും ആന്ധ്രയിലെയും നേതാക്കൾ നേതൃത്വത്തെ ധരിപ്പിച്ചു. janam, ഡൽഹി.